ശ്യാംരാജിലേക്ക് പോകുന്നു. ശ്യാംരാജ്, ഇപ്പോൾ എല്ലാ സമയത്തും ഇവിടുത്തെ പോലീസ് സംവിധാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ ജയിലുകളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ആരോപണം ഉയരുമ്പോൾ സർക്കാർ അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ ഭരണപക്ഷ പാർട്ടി പറയുന്ന ഒരു കാര്യം മറ്റു സംസ്ഥാനങ്ങളുമായുള്ള താരതമ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ക്രമസമാധാന നിലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ്. ആ നിലയ്ക്ക് യു പിയുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ കേരളം മറ്റൊരവസ്ഥയിലാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ കേരളത്തെ അങ്ങനെ കുറ്റപ്പെടുത്താനാകുമോ എന്നുള്ളൊരു ചോദ്യം. മാത്രമല്ല, ഇതിപ്പോൾ വേഗം തന്നെ അന്വേഷണത്തിന് ഉന്നത തല യോഗം ചേർന്ന് തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുന്നു.
ഇത് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ വി പി പി മുസ്തഫ പോലും പറയാത്തൊരു ആരോപണമാണ് സ്മൃതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ കേരളത്തെ ആരാണ് കുറ്റം പറയുന്നത്? നിങ്ങളെന്ത് എനിക്ക് ഇത്തരത്തിലുള്ള ആരോപണങ്ങളായിട്ട് പോകുന്നത് എന്തിനാ? നോക്കൂ, കേരളത്തിലെ അതിക്രൂരമായിട്ടൊരു കൊലപാതകം നടത്തിയൊരു പ്രതി ജയിൽ ചാടി. ആ ജയിൽ ചാടിയ വിഷയത്തിൽ കേരളത്തിലെ മുഴുവൻ ആളുകളും, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് മുഴുവൻ ആളുകളും അതിനെ വിമർശിക്കുന്നു. അങ്ങനെ വിമർശിക്കുമ്പോൾ ഉടനെ കേരളത്തിനെ വിമർശിക്കുന്ന എന്ന് ഇടതുപക്ഷം കരയുന്ന അതേ കരച്ചിൽ ദയവ് ചെയ്തിട്ട് സ്മൃതി കരയരുത്.
അല്ലല്ല, എന്റെ ചർച്ചയിൽ കഴിഞ്ഞ ദിവസം സി പി എം പ്രതിനിധി പറഞ്ഞ കാര്യമാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
നോക്കൂ സ്മൃതി, ഇവിടെ ഈ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ മുസ്തഫ, ഓക്കെ, ഞാനത് ശരി, ഓക്കെ, നിങ്ങൾ കറക്റ്റ് മനസ്സിലായി. ഓക്കെ, എന്തായാലും ഇപ്പോൾ നിലവിലെ നമ്മുടെ സി പി എം പ്രതിനിധി പറഞ്ഞൊരു കാര്യം, അദ്ദേഹം പറഞ്ഞെന്താ അറിയോ, ഈ govindachamy മാത്രമല്ലല്ലോ ജയിൽ ചാടിയത്, അതിന് മുമ്പുള്ള ആളും സ്കൂട്ടറിൻ്റെ പിന്നിൽ കയറി നിന്നിട്ട് ജയിൽ ചാടിയിട്ടുണ്ടെന്നാണ്. ഇത് തന്നെയാണ് ഞങ്ങളും പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, കേരളത്തിലെ ഒരു ജയിലിൽ നിന്ന് ഏതൊരാൾക്കും വെറുതെ പട്ടാപ്പകലൊരു സ്കൂട്ടറിൻ്റെ പിന്നിൽ ഇരുന്നിട്ട് പോലും ജയിൽ ചാടാൻ പാകത്തിന് തുറന്നു വെച്ചേക്കുകയാണെന്ന്. ഇത് തന്നെയാണ് സ്മൃതി ഞങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട്, പ്രത്യേകിച്ച് ഇന്നലെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നോക്കൂ, ഇവിടെ ഇത് മാത്രമല്ല, ഈ ചർച്ചയിൽ ഉരുത്തിരിയാത്ത ഇന്നലെ മുതൽ നിങ്ങൾ മാധ്യമങ്ങളട മാധ്യമങ്ങൾ വലിയ രീതിയിൽ പറഞ്ഞിട്ടുള്ള ഈ govindachamiയുടെ ജയിൽ ചാട്ടവുമായിട്ടുള്ള വിഷയത്തിൽ ധാരാളമായിട്ടുള്ള സംശയങ്ങളുണ്ട്. ഒരു ഒരു കാരണമൊക്കെ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമൊക്കെ വേണമെങ്കിൽ ജയിൽ അധികൃതരുടെ ജാഗ്രത കുറവ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ ഒന്നിന് പിന്നാലെ ഒന്നായിട്ട് എല്ലാ കാര്യങ്ങളും ഈ ജയിൽ ചാട്ടവുമായിട്ട് ബന്ധം പറയുന്നത് ബന്ധപ്പെട്ട് പറയുന്നത് ജാഗ്രത കുറവെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഇത് ഒരു മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയ്ക്ക് അനുസരിച്ച് എഴുതിയ ഒരു സിനിമ പോലെയാണെന്നും ഈ പറയുന്ന കാര്യങ്ങളൊന്നും യുക്തിസഹമല്ല എന്നും ആദ്യം തന്നെ കേൾക്കുമ്പോൾ മനസ്സിലാവും. നോക്കൂ, ഇവിടെ നിങ്ങൾ ഇന്നലെ മുതൽ മാധ്യമങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ജയിൽ കമ്പി ഹാക്സോ, ചെറിയൊരു ഹാക്സോ ബ്ലേഡിൻ്റെ പീസ് എടുത്തിട്ട് ജയിൽ കമ്പി കഴിഞ്ഞ പത്ത് മുപ്പത് ദിവസങ്ങൾ ദിവസങ്ങളായിട്ട് പതിയെ അറുത്തറുത്തറുത്ത് എടുത്തിട്ട് വളച്ച് പുറത്ത് ചാടിയുന്ന. നോക്കൂ, വിവിധ സമരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ ഈ ജയിലിൻ്റെ ഉള്ളിലൊക്കെ കണ്ടിട്ടുള്ള ആളുകളാണ്. നോക്കൂ, ഒരു ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും ചെറിയൊരു ശബ്ദം കേട്ടാൽ പോലും ജയിൽ അധികൃതർ ഓടി വരുന്ന ഒരു സ്ഥലത്തുനിന്ന് ഒരു വലിയൊരു ഇരുമ്പ് കമ്പിയിൽ ഹാക്സോ ബ്ലേഡ് വെച്ചിട്ട് അറക്കുമ്പോൾ ശബ്ദം കേൾക്കൂലെന്നാണോ വിചാരിക്കുന്നത്? അതും പത്ത് മുപ്പത് ദിവസം തുടർച്ചയായിട്ട് ഇങ്ങനെ അറുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ജയിലഴികളുടെ ഒരു കമ്പിയുടെ ഒരു വശം തന്നെ ഇയാൾ അറുത്ത് കളഞ്ഞു എന്ന് വെച്ചു, അത് വളയ്ക്കാൻ പറ്റൂലെന്ന്. ഇന്നലെ മുതൽ നിങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ പറയണത് ആ ജയിൽ കമ്പി വളച്ച് പുറത്തിയാടിയെന്ന്. ഒരാൾ തന്നെ വിചാരിച്ചാൽ വളയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ശക്തിക്കപ്പുറമാണ് ഈ ജയിൽ കമ്പികളെന്ന്. ഇനി അതിൻ്റെ രണ്ട് വശവും, താഴെ വശവും മുകൾ വശവും മുറിച്ചെങ്കിൽ മാത്രമേ ആ കമ്പി എടുത്ത് മാറ്റാൻ വേണ്ടി പറ്റൂ. ഇനി ഒരു കമ്പി എടുത്ത് മാറ്റിയെന്ന് വെച്ചു, ഒരു കമ്പി എടുത്ത് മാറ്റിയെങ്കിൽ തന്നെ govindachami ഏതൊരു മനുഷ്യനാണെങ്കിലും എത്ര ഭക്ഷണം കഴിക്കാതെ മെലിഞ്ഞാലും ഒരു കമ്പി എടുത്താലൊന്നും അതിനിടയിൽ കൂടി ചാടിപ്പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന്. അപ്പോൾ അത് തന്നെ യുക്തിസഹമല്ലാത്ത ഒരു കാര്യമാണ്. ഇനി എങ്ങനെയും ഇയാൾ പുറത്തു വന്നു എന്ന് തന്നെ വിചാരിച്ചു. ഒന്നാമത്തെ മതിൽ ചാടിക്കിടന്നു, രണ്ടാമത്തെ മതിൽ ചാടാൻ വേണ്ടി പോകുന്നു. മൂന്ന്, ഈ വെള്ളമെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇരുമ്പിൻ്റെ മൂന്ന് വീപ്പകൾ ഒന്നിനു മുകളിൽ ഒന്നായി എടുത്തു വെച്ചു എന്നൊക്കെയാണ് പറയുന്നത്. നോക്കൂ, സാധാരണ ശരാശരി ആരോഗ്യമുള്ള ഒരു മനുഷ്യന് പോലും ഒരെണ്ണത്തിൻ്റെ മുകളിൽ മറ്റൊരെണ്ണം എടുത്തു വയ്ക്കാം. അതിൻ്റെ മുകളിൽ വേറെ ഒരു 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 മീറ്റർ അല്ലെങ്കിൽ ഒന്നേകാൽ മീറ്റർ പൊക്കമുള്ള വീപ്പക്കുറ്റി എങ്ങനെ എടുത്ത് വെക്കാൻ വേണ്ടി പറ്റുമെന്ന്? ആ ഹൈറ്റിൻ്റെ റേഷ്യോ പോലും അങ്ങോട്ട് നമ്മുടെ യുക്തിക്ക് ശരിയാവുന്നില്ല.
ശ്യാം പറയുന്നത് ജയിൽ ജീവനക്കാർ സഹായിച്ചു govindachamiയെ എന്നാണോ?
ഇനി
അങ്ങനെയെങ്കിൽ അങ്ങനെ എന്തിനു സഹായിക്കണമെന്നൊരു ചോദ്യമുണ്ടല്ലോ. അവർക്കതുകൊണ്ട് എന്താണ് നേട്ടം?
സംശയമുണ്ട്.
ഈ കൊടും ക്രിമിനലിനെ പുറത്തിറക്കിയിട്ട് അവർക്ക് എന്താണ് നേട്ടം?
അല്ല, അങ്ങനെയെങ്കിൽ എന്നെ അങ്ങനെയെങ്കിൽ എന്നെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കാൻ വേണ്ടി നിങ്ങൾ പറയും സ്മൃതി, അങ്ങനെയെങ്കിൽ എന്നെ കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയാക്കാൻ വേണ്ടി പറയും.
സസ്പെൻഷനല്ലേ വാങ്ങിക്കൂട്ടിയത്?
ഇതിന്റെ എല്ലാത്തിന്റെ ഉത്തരവൊന്നും എനിക്ക് കണ്ടെത്താൻ വേണ്ടി പറ്റില്ല. പക്ഷേ യുക്തിസഹമല്ല എന്ന് ഇത് പറയുന്നതിനൊരു യുക്തി വേണ്ടേ? അതാണ് ചോദിക്കുന്നത്. നിങ്ങൾ ചെയ്യും, നിങ്ങളുടെ നിങ്ങളുടെ ക്യാമറയും കൊണ്ട് നിങ്ങൾ നേരെ ജയിലിലോട്ട് പോകും, നിങ്ങൾ ആ കമ്പികൾ കാണൂ, അത് മുറിക്കുമ്പോൾ വേണ്ട, നിങ്ങളുടെ നിങ്ങളുടെ സ്റ്റുഡിയോയിലുള്ള ഒരു കമ്പി നിങ്ങൾ ചെറിയ ഹാക്സോ ബ്ലേഡ് വെച്ച് മുറിച്ച് നോക്കൂ, ശബ്ദം കേൾക്കില്ലേ എന്ന് നോക്കൂ, ഈ നമ്മുടെ ചർച്ച ഡിസ്റ്റർബ് ആവില്ലേ എന്ന് നോക്കൂ.
അയാൾ മഴയുള്ള രാത്രികളാണ് ഇതിന് തിരഞ്ഞെടുത്തിരുന്നത്.
അപ്പോൾ എങ്ങനെയാണ് അതീവ സുരക്ഷയുള്ള ആ
അത് നല്ലോണം തുരുമ്പെടുത്തതിന് ശേഷമാണ് അത് മുറിക്ക മുറിച്ചത് എന്നൊക്കെയാണല്ലോ പറയുന്നത്. തുരുമ്പിക്കാൻ വേണ്ടി ഉപ്പിട്ടു. അങ്ങനെ മാസങ്ങളായി, എട്ട് മാസത്തോളം എടുത്ത പണിയാണ്.
തുരുമ്പ് എങ്ങനെ എടുത്തു തുരുമ്പ് എങ്ങനെ എടുത്തു? അതാണ് അടുത്ത തെറ്റ്. അതാണ് അതാണ് അടുത്ത തെറ്റ്. അതാണ് സ്മൃതി അടക്കമുള്ളവർ അറിഞ്ഞോ അറിയാതെയോ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇരുമ്പഴ് തുരുമ്പെടുക്കുന്നത്? ചെറിയൊരു ആണിയാ അല്ലെങ്കിൽ സൂചിയാന്നാ നിങ്ങളുടെ വിചാരം? ഒരു ഒരു സാധാരണ വലിപ്പമുള്ള ഒരാണി ഒരാണി പൂർണ്ണമായിട്ട് തുരുമ്പെടുക്കണമെങ്കിൽ അത് ഹൈ കോൺസെൻട്രേഷനുള്ള, അതായത് വളരെയധികം ഉപ്പിൻ്റെ അളവുള്ള ഉപ്പ് ലായനിയിൽ ഒരു പൂർണ്ണമായ ദിവസം ഇടണമെന്ന്. ഏത് ഒരാണി ഒരാണി തുരുമ്പിക്കണമെങ്കിൽ തുരുമ്പിച്ച് പോവുകയല്ല, നമ്മൾ പുറത്ത് കാണുന്ന രീതിയിൽ തുരുമ്പിച്ചു എന്നൊക്കെ പറയണമെങ്കിൽ ഒരു ദിവസം പൂർണ്ണമായിട്ട് ഉപ്പുവെള്ളത്തിൽ മുക്കിയിടണം. അന്നേരമാണ് ജയിലിലെ ഇത്രയധികം വലിപ്പമുള്ള കമ്പി ഉപ്പ് ഉപയോഗിച്ച് തുരുമ്പിപ്പിച്ചു എന്ന് പറയുന്നത്. അതും യുക്തിക്ക് നിരക്കൂലെന്ന്. ഇത് നമ്മുടെ വീട്ടിലല്ല, എനിക്കോ സ്മൃതിക്കോ നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമ്മുടെ വീടിൻ്റെ ഏതെങ്കിലും ഒരു കമ്പിയുടെ അടിയിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഉപ്പ് കൊണ്ട് വയ്ക്കാൻ വേണ്ടി പറ്റും. ഈ ഉപ്പ് ജയിലിൽ എവിടെ നിന്ന് കിട്ടി? ഇത് ഇത്രയും ദിവസം നിങ്ങൾ പറയുന്ന എട്ട് മാസമെന്ന്, എട്ട് മാസവും അവിടെ ഉപ്പ് വയ്ക്കാൻ വേണ്ടി ഒരു ഒരു ജയിലധികൃതരുടെയും കണ്ണിൽ പെട്ടില്ലേ? ഇനി എട്ട് മാസം വെച്ചാൽ തുരുമ്പിക്കുവോ?
ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഉപ്പ് ഉപ്പ് മിച്ചം വെച്ചാ പോരെ?
നിങ്ങൾ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടോ? എട്ട് മാസം
ചോറ് വേണ്ട എന്ന് പറഞ്ഞ് ചപ്പാത്തിയിലേക്ക് മാറാൻ പറ്റുമെങ്കിൽ ഇയാൾക്കിതാണോ പറ്റാത്തത്?
ജയിലിനകത്തൊക്കെ എവിടെ അങ്ങനെ ഉപ്പ് വയ്ക്കാൻ സമ്മതിക്കും?
സ്മൃതി, ഒന്നുകിൽ ആ ആ ജയിലിലെ മുഴുവൻ ആളുകളും ഇതിന് സമ്മതിക്കണമെന്ന്. കഴിഞ്ഞ എട്ട് മാസമായിട്ട് നാ govindachami നീ കൊണ്ട് ഉപ്പ് വെച്ചോ എന്ന് പറഞ്ഞ് അടുക്കളയിൽ നിന്ന് ഉപ്പ് എടുത്തു കൊടുക്കണം.
ശരി
ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മളുടെ വീടല്ല എന്നത് ജയിലാണ്.
ശരി
അവിടെ അങ്ങനെ ഇതൊക്കെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഉപ്പ് എവിടെ നിന്ന് കിട്ടും? ഈ കിച്ചണിൽ എല്ലാവർക്കും കയറാൻ വേണ്ടി കഴിഞ്ഞില്ല കഴിഞ്ഞില്ല ഒരു പോയിന്റോട് ഒരു പോയിന്റോട് ഞാൻ പറയട്ടെ.
ഉം.
ഇനി നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരും ഇന്നലെ മുതൽ കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. മതിലിൻ്റെ മുകളിൽ, റോഡിൽ നിന്ന് മതിലിൻ്റെ മുകളിലേക്കുള്ളൊരു ദൃശ്യം. അതായത് കൂട്ടിക്കെട്ടിയ തുണികൾ മതിലിൻ്റെ ഏറ്റവും മുകളിൽ നിന്ന് താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു.
ഉം.
ഒരാൾ തൂങ്ങി ഇറങ്ങുമ്പോൾ ആ മതിലിൽ, അതും പായൽ പിടിച്ച് കിടക്കുന്ന ചെറിയ ചെറിയ ചെടികൾ വളർന്നു കിടക്കുന്ന ആ മതിലിൽ ഒരു പാടെങ്കിലും ഉണ്ടാവണ്ടേ? നിങ്ങൾ ഇന്നലെ മുതൽ നിങ്ങൾ കൊടുത്ത വിഷ്വൽസ് എടുത്ത് നോക്കി ഒരു പാട് പോലും ഇല്ലാന്ന്. അതായത് ആ ആ കയറ് കയറല്ല, ആ കെട്ടിയിട്ടുള്ള തുണികൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ആ ജയി ആ മതിലിന്റെ മുകളിൽ കയറി വെറുതെ താഴേക്ക് തൂക്കിയിട്ടതുപോലെ തോന്നൂ, ഒരു പാട് പോലുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, തുടക്കം മുതൽ ഒടുക്കം വരെ പറയുന്ന പോയിന്റുകളൊന്നും യുക്തിസഹമല്ല.
ശരി.
ഇതാണ് ഞങ്ങളുടെ പ്രശ്നം. അതന്നെ അതുകൊണ്ട് തന്നെ ഇതിനെതിരെ സമഗ്രമായിട്ടുള്ള ഈ സസ്പെൻഷൻ ഒന്നും പോരാ, ഇതിൻ്റെ പിന്നിൽ എന്താണ് എന്നുള്ളതിൽ സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം.
അല്ല, സമഗ്ര അന്വേഷണം ഉണ്ടല്ലോ, സമഗ്ര അന്വേഷണമാണല്ലോ ഉള്ളത്.
ഈ ഇയാളുടെ ജയിൽ ചാട്ടം വിശ്വസനീയ യോഗ്യമേ അല്ല.
ശരി, തിരിച്ച് അല്ല, സമഗ്രാന്വേഷണമാണല്ലോ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
എന്താണ് സസ്പെൻഷൻ പോരാന്ന്? നാല് പേരെ സസ്പെൻഡ് ചെയ്തിട്ട് എന്താവാനാ?
അല്ല, സമഗ്രാന്വേഷണം ഇപ്പോൾ പ്രഖ്യാപിച്ചല്ലോ.
Debate with Smruthy Paruthikad.